ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് അടിച്ച് ഞാൻ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളോട് ഞാൻ എത്ര തവണ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. Hi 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 hi, like അടിക്കാമോ? ആറാമത്തെ ലൈക്ക് ഒന്ന് അടിക്കാമോ പ്ലീസ്? എൻ്റെ ഷോർട്ട് വീഡിയോസിൽ പോയി കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക. കമൻറ്റ് ഇടുന്നവരാണെങ്കിൽ ഉറപ്പായും ഞാൻ അവരെ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വീഡിയോകളും ഒരുപാട് വീഡിയോസുകളും ഉണ്ട്.
മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴും നമ്മുടെ മനസ്സ് നന്നായി വേദനിക്കും.
ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ കളിയാക്കലുകളൊക്കെ നമ്മൾ പുഞ്ചിരിയോടെ സന്തോഷത്തോടു കൂടെ ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം നന്നായിട്ട് പോകും. ശരിയല്ലേ കൂട്ടുകാരെ?
അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. 15 സെക്കൻഡ് മാത്രമേ ഉള്ള ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നത് ആ ഒരു വീഡിയോയുടെ ഇത് കുട്ടികൾക്കായിട്ടല്ല, അതായത് അല്ല 18 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ കാണാൻ. അത് കഴിഞ്ഞിട്ട് കമൻറ്റില്ല, കമൻ്റ് എന്ന് പറയുമ്പം എന്താണ്, കമൻറ്റ് അയക്കാം, ആർക്കും കമൻറ്റ് അയക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് അത് വന്നേക്കണത്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ എൻ്റെ ഒരു ലൈവ് വീഡിയോ ആണ് അവിടെ ഷോർട്ട് വീഡിയോയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു തമ്പനയിൽ സെറ്റ് ചെയ്യണം. സ്മൈലിൻ്റെ ചിഹ്നം എടുക്കാണ്. ഞാനിപ്പോൾ എന്താണ് പറഞ്ഞത്, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴും ആ കളിയാക്കലുകളെ പുഞ്ചിരിയോടെ കൂടെ നമ്മളെ അത് സന്തോഷത്തോടെ കൂടെ ഏറ്റെടുക്കുകയാണെങ്കിൽ ആ കളിയാക്കലുകളൊക്കെ നമുക്ക് അതിജീവിക്കാനും നന്നായിട്ട് പോകാനും പറ്റും. അപ്പോൾ അത് ആ ഒരു കാര്യം പറഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഹാപ്പിനെസ് ആയെന്ന് പറഞ്ഞിട്ടൊരു സ്മൈലിൻ്റെ ചിഹ്നം കൊടുത്തിട്ട് ചെയ്യാൻ. ഇനി ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് ഒരു തലക്കെട്ട് കൊടുക്കാനായിട്ട് പോവാണ്. മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴും ആ കളിയാക്കലുകൾ നമ്മൾ പുഞ്ചിരിയോടെ കൂടെ ഏറ്റെടുക്കണം. മറ്റുള്ളവർ നമ്മളെ കളിയാക്കൽ നമ്മൾ പുഞ്ചിരിയോട് കൂടെ ഏറ്റെടുക്കണം.
കളിയാക്കുമ്പോഴും. അതെ, ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ ഒരു തമിഴ്നയിലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ എൻ്റെ ചാനലിൻ്റെ പേര് കൊടുക്കാണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് അവിടെ കൊടുക്കാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോസ് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് ആറാമത്തെ ലൈക്ക് ഒന്ന് അടിച്ച് എൻ്റെ കമൻറ്റ് ഒന്ന് കമൻറ്റ് അടിക്കാമോ പ്ലീസ്. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. 1 മണി 44 മിനിറ്റ് ആയിട്ടുണ്ട്. 6 മിനിറ്റും കൂടെ ആയി കഴിഞ്ഞാൽ നമ്മുടെ 50 മിനിറ്റ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് വരുമോയെന്ന് അറിയത്തില്ല. ഇനി അത് ആയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. 5 മിനിറ്റും കൂടെ ആയി കഴിഞ്ഞാൽ എന്തായാലും 50 മിനിറ്റ് ആവും കേട്ടോ. നമ്മുടെ ലൈവ് 1 മണിക്കൂറിലേക്ക്.